മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധങ്ങൾക്ക് വഴങ്ങി സർക്കാർ. പൊഴി മുറിക്കാതെ ഫിഷറീസ് സംഘം മടങ്ങി. വലിയ വള്ളങ്ങൾ പോകുന്ന വിധത്തിൽ പൊഴി മുറിക്കാമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പ് മത്സ്യത്തൊഴിലാളികൾ അംഗീകരിച്ചില്ല. ഹാർബറിലുള്ള ബോട്ടുകളടക്കം കൊണ്ടുവന്നായിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. ആദിൽ പാലോടിന്റെ റിപ്പോർട്ട്.
മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത സമരമാണ് ഇന്ന് കണ്ടത്. ഞാൻ നിൽക്കുന്നത് 6 മീറ്റർ ആഴമുണ്ടായിരുന്ന അഴിമുഖത്താണ്. ഇവിടെ ബോട്ടുകൾ എത്തിച്ച് പൊഴിമുറിക്കാൻ ഒരു വിധത്തിലും സമ്മതിക്കില്ല എന്നറിയിച്ചുകൊണ്ടുള്ളതായിരുന്നു സമരം. ഫിഷറീസ് ഉദ്യോഗസ്ഥർ 10 മണി കഴിഞ്ഞതോടെ തന്നെ വലിയ പോലീസ് സന്നാഹത്തിൽ ഇവിടേക്കെത്തി. 200-ലധികം പോലീസുകാരെ അധികം സുരക്ഷയ്ക്കായി ഇവിടെ വിന്യസിച്ചിരുന്നു. വർക്കല DYSPയുടെ നേതൃത്വത്തിലായിരുന്നു സുരക്ഷ ഒരുക്കിയത്. ഒപ്പം ഫിഷറീസിൻ്റെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൻ്റെ AE എത്തി ഇവിടെ മത്സ്യത്തൊഴിലാളി സമരക്കാരുമായി സംസാരിക്കുകയും ചെയ്തു. പ്രധാനപ്പെട്ട നിർദ്ദേശം, മുതലപ്പൊഴിയുടെ ഒരു ഭാഗം പൊഴിയായി മുറിച്ചെടുത്ത് അവിടെ നിന്ന് കായലിൽ നിന്നും കടലിലേക്ക് വെള്ളം പോകാൻ സൗകര്യമൊരുക്കും. ആ ഒരുക്കുമ്പോൾ തന്നെ വലിയ വള്ളങ്ങൾക്ക് കൂടി പോകാനുള്ള വിധത്തിലേക്ക് ആഴത്തിലേക്ക് ആ പൊഴി സൗകര്യമൊരുക്കാം, ആ മുറിക്കുമ്പോൾ ആ ആഴത്തിൽ മുറിക്കാം എന്നുള്ളതായിരുന്നു ഇന്ന് ചർച്ചയിൽ വെച്ച ഒരു നിർദ്ദേശം. എന്നാൽ ആ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സമരസമിതിയുടെ നിലപാട്.
നിലവിൽ അവർ തീരുമാനിച്ചിരുന്നത് ഇവിടുത്തെ പൊഴി മുറിക്കാനുള്ള തീരുമാനവുമായി വന്നവർ ഇവിടുത്തെ സമരത്തിൻ്റെ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ ശക്തി കണ്ടിട്ട് തന്നെയാണ് ഇപ്പോൾ പിന്മടങ്ങിയിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ പൊഴിയിൽ ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വലിയ വള്ളങ്ങൾ ഇറങ്ങാനായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ തീർത്തും അശാസ്ത്രീയമായിട്ടുള്ള ഒരു നിലപാടാണ് എന്നുള്ളത് കണ്ടിട്ടാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ അതിനെ അംഗീകരിക്കാത്തതും അവരുടെ ചർച്ചയിൽ പങ്കെടുക്കാത്തതും.
പൊഴി പകുതിക്ക് മുറിച്ച് പോകേണ്ട എന്ന നിലപാട് തന്നെയാണല്ലേ?
പകുതിക്ക് മുറിച്ച് പോകുന്നതിൻ്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. കാരണം കിഴക്കൻ പ്രദേശങ്ങളിലുള്ള നമ്മുടെ സഹോദരങ്ങളുടെ പല വീടുകളിലും ഈ പൊഴി മൂടിക്കിടക്കുന്നത് കാരണമായിട്ട് വെള്ളം കയറുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് പരിഹരിക്കപ്പെടേണ്ട ആവശ്യമാണ്. എന്നിരുന്നാലും പൊഴി അല്പം മുറിച്ചു വിട്ട് ആ വെള്ളം മാറിക്കഴിഞ്ഞിരുന്നാലും ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തിനുള്ള വഴികൾ ഒരിക്കലും തുറക്കില്ല.
ഇപ്പോഴവരുടെ അത്യാവശ്യം ഈ വെള്ളം എങ്ങനെയെങ്കിലും കടലിലോട്ട് ഒഴുക്കി വിടുക, അതിനുള്ള ഒരു തന്ത്രമാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കിടക്കുന്ന ഈ മണ്ണ് മുഴുവനും ഡ്രഡ്ജ് ചെയ്ത് മാറ്റിയതല്ലാതെ ഈ സമരസമിതി സമരത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ആ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കം തന്നെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ കിടക്കുന്ന ടൺ കണക്കിന് കിടക്കുന്ന മണൽ മാറ്റാതെ ഈ പൊഴി മുറിക്കാൻ അനുവദിക്കില്ല.
4 ദിവസത്തെ സമയമാണ് ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികളോട് ആവശ്യപ്പെട്ടത്. പക്ഷേ 4 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്ന പ്രവർത്തനമല്ല ഇത് എന്ന് മത്സ്യത്തൊഴിലാളികൾ തന്നെ വിശദീകരിക്കുകയും, മാത്രമല്ല ഒരു ഭാഗത്തെ പൊഴി മാത്രം മുറിച്ചാൽ അത് ശാസ്ത്രീയമായി നിലനിൽക്കില്ല, വീണ്ടും മണൽ വന്നടിഞ്ഞ് കൂടുതൽ അപകടങ്ങൾക്ക് വഴിയൊരുക്കും എന്നുള്ളതാണ് ഇവരുടെ തീരുമാനവും. അത് ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അതിശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ജില്ലാ കളക്ടറാണ് പൊഴി മുറിക്കാൻ ദുരന്ത നിവാരണ നിയമപ്രകാരം ഉത്തരവിട്ടത്. അതിൻ്റെ ഭാഗമായി വലിയ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. പക്ഷേ പ്രതിഷേധം കണ്ട് ഇന്ന് പൊഴി തൽക്കാലം മുറിക്കുന്നില്ല എന്നറിയിച്ച് ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു.
ഓക്കെ, ആദിൽ പാലോടിന്റെ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്.